രാജ്യത്ത് ഉടനീളമുള്ള സൗജന്യ ഇടപാട് പരിധികൾ, അധിക ഇടപാടുകൾക്കുള്ള ചാർജുകൾ, ഇന്റർചേഞ്ച് ഫീസ് ഘടനകൾ എന്നിവയിൽ മാറ്റങ്ങൾ വരും എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഉപഭോക്താക്കൾക്ക് ഓരോ മാസവും ഒരു നിശ്ചിത എണ്ണം സൗജന്യ ATM ഇടപാടുകൾക്ക് അർഹതയുണ്ടായിരിക്കും. എന്നാൽ സ്ഥലങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഇത് വ്യത്യസ്തപ്പെട്ടിരിക്കും. മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ 3ഉം മെട്രോപൊളിറ്റൻ ഇതര നഗരങ്ങളിൽ 5 എണ്ണവുമാണ് സൗജന്യ ഇടപാടുകൾ. ഈ സൗജന്യ ഇടപാടുകളിൽ സാമ്പത്തിക, സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തും. പ്രതിമാസ സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ ഉപഭോക്താക്കൾ ഓരോ ഇടപാടിനും 23 രൂപയും നികുതിയും നൽകേണ്ടി വരും. ഈ നിരക്കുകൾ സാമ്പത്തിക, സാമ്പത്തികേതര ഇടപാടുകൾക്ക് ബാധകവുമാണ്. പണം സ്വയം നിക്ഷേപിക്കാൻ സാധിക്കുന്ന ക്യാഷ് മെഷീനുകളിലെ ഇടപാടുകൾക്കും നിരക്ക് ബാധകമാണ്. രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായ HDFC Bank, Punjab National Bank, Kotak Mahindra Bank എന്നിവർ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നിരക്ക് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട സന്ദേശം അയച്ചു കഴിഞ്ഞു. സൗജന്യ പരിധി കഴിഞ്ഞാൽ HDFC ബാങ്കിന് 23 രൂപയും നികുതിയും മെയ് 1 മുതൽ നൽകണം. നേരത്തെ ഇത് 21 രൂപയും നികുതിയുമായിരുന്നു. HDFC bank ATMുകളിൽ സൗജന്യ പരിധിക്കപ്പുറം പണം പിൻവലിക്കുന്നതിന് മാത്രമേ നിരക്കുകൾ ഈടാക്കൂ എന്നും സാമ്പത്തികേതര ഇടപാടുകൾ സൗജന്യമായി തുടരുമെന്നും ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റ് ബാങ്കുകളുടെ ATMുകളിൽ സാമ്പത്തികവും സാമ്പത്തികേതരവുമായ ഇടപാടുകൾ സൗജന്യ ഇടപാട് പരിധിയിൽ കണക്കാക്കും. ഡിജിറ്റൽ ബാങ്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് RBI ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം 2023 ജനുവരിയിൽ 57 കോടിയിലധികം രൂപയുടെ ATM പിൻവലിക്കൽ നടന്നു. 2024 ജനുവരിയിൽ 52.72 കോടിയായി കുറഞ്ഞു. 2025 ജനുവരി ആയപ്പോഴേക്കും ഇത് 48.83 കോടിയായി കുറഞ്ഞു. ATM ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. മെട്രോപൊളിറ്റൻ മേഖലയിലുള്ളവർ ATM ഉപയോഗം കൃത്യമായി ഓർത്തുവെക്കുക. മറ്റ് ബാങ്ക് ATM ഉപയോഗിക്കുന്നതും കൃത്യമായി ഓർത്തുവെക്കണം. സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ 23 രൂപയും നികുതിയും നൽകേണ്ടി വരും. ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നവർക്ക് ഇത് ബാധകമാണ്. എന്നാൽ പണം നിക്ഷേപിക്കുന്നവർക്ക് നിരക്ക് ബാധകവുമല്ല.